ബിബ്ലിസിറ്റ് ബിബ്ലിസിറ്റ് ബിബ്ലിസിറ്റിന്റെ അവസരമാണ്. ബിബ്ലിസിറ്റ്, welcome welcome.
Hi. Hi, thank you. Thank you for this time, uh, especially for this room. I can ask a question to Mister shibu peediakal. അദ്ദേഹം വളരെ നാളുകളായിട്ട് പറയുന്നത് യഹോവ ആ, യഹോവ യഹോവയല്ല ദൈവം, യഥാർത്ഥ ദൈവം യഹോവയല്ല, ഒരു ര- ദൈവത്തെ വിഭജിച്ചാണ് അദ്ദേഹം, ഫാൾസ് എക്കോണമിയാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹം എന്ത് പഠിപ്പിച്ചോട്ടെ, പക്ഷെ അങ്ങനെ പഠിപ്പിക്കുന്ന ഒരാളെടുത്ത് അദ്ദേഹം ഇപ്പോൾ പുതിയ നിയമത്തിലെ ദൈവം സ്നേഹമാണ് എന്നത് വേറൊരു ദൈവത്തെയാണ് പുള്ളി കണിക്ക കണക്ക ആ, ആ, പഠിപ്പിക്കുന്നതും പറയുന്നതും ആ, കുറച്ച് നാളായിട്ട് അദ്ദേഹം ചെയ്യുന്നത് അതാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം വളരെ സിമ്പിളാണ്. യഹോവ ക്രൂരനാണെങ്കിൽ, ആ, ക്രൂരനാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ യേശു യഹോവയുടെ എതിരായി സംസാരിച്ചോ അല്ലെങ്കിൽ അവന്റെ ഇച്ഛ നടപ്പാക്കാനാണോ വന്നത്? പക്ഷെ അതിന് വാക്യം യോഹന്നാൻ അഞ്ചിന്റെ പത്തൊമ്പതിൽ പറയുന്നു, പുത്രൻ തനിക്കൊന്നും സ്വമേധയാ ചെയ്യാറില്ല, പിതാവ് ചെയ്യുന്നത് കണ്ടതുപോലെ ചെയ്യുന്നു. പിന്നെ മത്തായിലും പറയുന്നുണ്ട്, ഞാൻ നിയമത്തെയോ പ്രവാചകന്മാരെയോ പറ്റിയോ ഇല്ലാതാക്കാൻ ഞാൻ വന്നിട്ടില്ല, നിറവേറ്റാൻ ഞാൻ വന്നതാണ്. ഇത് യേശു പഴയ നിയമത്തെ നിരസിച്ചില്ലെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അവിടെ യഹോവയുമായിട്ട് ഏകത്വം പ്രാപിക്കുകയാണ് അഹ് സംഭവിച്ചത്. അതിനാൽ യേശുവിനെ ഇത് മറ്റൊരു ദൈവമാണോ, ആ, അത് എതിരായിട്ടാണോ സംസാരിച്ചത്, അതോ അവന്റെ ഇച്ഛ നടപ്പാ ഈ യഹോവയുടെ ഇച്ഛ നടപ്പാക്കാനാണോ വന്നത്? ഇതാണ് ചോദ്യം.
ഓക്കെ, നമുക്ക് ഒരു സെക്കൻഡ്, ഞാൻ മറു ആ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
ഒന്നുകൂടി ഒന്നുകൂടി ഞാൻ ചോദിക്കാം. ഞാൻ ചോദിച്ച ചോദ്യം ഒന്നുകൂടി നീട്ടിപ്പോയെങ്കിൽ, did Jesus disagree with Yahweh or say he came to fulfil his will? John five nineteen, the Son can do nothing on his own account, but sees the Father doing.
Okay, വ്യക്തമാണ്.
Matthew fifteen seven, I do not come to abolish the law or the prophets, but to fulfill them.
ബിബ്ലിസിറ്റ് ബിബ്ലിസിറ്റ് നമുക്ക് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
Yeah.
നമ്മുടെ ഇന്നത്തെ വിഷയാവതരണമായിട്ട് എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ഞാൻ ചർച്ച തുടക്കമാണ്.
Yeah, yeah. അത് അദ്ദേഹം അദ്ദേഹം യോഹന്നാൻ ഒന്ന് യോഹന്നാൻ എടുത്ത് പറഞ്ഞു, ഏ, നിത്യജീവനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറ- കേൾക്കുന്നുണ്ടോ പറയുന്നേ?
ഓ, ഒരു സെക്കൻഡ്.
ഞാൻ ഡ്രൈവ് ചെയ്യുക.
കേൾക്കാം കേൾക്കാം. ഓക്കെ, കേട്ടു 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 കേട്ടു.
ആ, യാ. സോ ഓക്കെ.
താങ്കളുടെ ക്വസ്റ്റ്യൻ കേട്ടു, കൊ- ചോദ്യം കേട്ടു. ഷിബു പാസ്റ്ററുടെ സ്വാതന്ത്ര്യമാണ്. ഇന്നത്തെ എസ്കറ്റോളജിയുമായിട്ട് മറ്റൊരു ദൈവശാസ്ത്ര വിഷയമാണ് അദ്ദേഹം ചോദിച്ചത്. താങ്കൾക്ക് എടുക്കണമെങ്കിൽ എടുക്കാം ഷിബു പാസ്റ്റർ. ഓക്കെ.
ആ അതെ, അദ്ദേഹം ചോദിച്ചത് തികച്ചും അദ്ദേഹത്തിന് ഇതേക്കുറിച്ച് ഒരു ധാരണയില്ല, ഇവിടെ എന്താണ് നടന്നു വന്നതുകൊണ്ട് അദ്ദേഹം ആ, വളരെ വ്യത്യസ്തമായ ഒരു ചോദ്യമാണ് ചോദിച്ചത്. അത് സിമ്പിളായിട്ട് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉം, Lucifer സിനിമയ്ക്കകത്ത് മോഹൻലാലിന്റെ കഥാപാത്രം പറയുന്ന പോലെ നിന്റെ തന്തയല്ല എന്റെ തന്ത എന്ന ഡയലോഗാണ് അതിന്റെ ഉത്തരം. യേശുക്രിസ്തുവിന്റെ പിതാവ് അല്ല യഹോവ, അങ്ങനെ യേശുക്രിസ്തുവും പറഞ്ഞിട്ടില്ല.
യഹോവയും പറഞ്ഞിട്ടില്ല. യഹോവ പറയുന്നത്, ഞാൻ ഈ ആകാശത്തെ സൃഷ്ടിച്ചപ്പോൾ എന്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ ഏകനായിരുന്നു, ഞാൻ ഏകനായിരുന്നു, ഞാൻ ഒറ്റയ്ക്കാണ് ഇതിനെ വിരിച്ചത്, ഞാൻ ഒറ്റയ്ക്കാണ് ഇതിനെ സൃഷ്ടിച്ചത്. ഇത്തരത്തിലുള്ള അവകാശവാദങ്ങളാണ് ബിബ്ലിസിസ്റ്റിന്റെ യഹോവ എന്ന ദൈവത്തിന്റെ അവകാശവാദം. പക്ഷെ ഞങ്ങളുടെ വിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹ സുവിശേഷം എഴുതുമ്പോൾ പറയുന്നത്, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായിട്ടില്ല. ഞങ്ങളുടെ വിശുദ്ധനായ പൗലോസ് ശ്ലീഹ എഴുതുമ്പോൾ സകലവും താൻ മുഖാന്തരം തനിക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടു. അപ്പോ പുത്രനെ കൂടാതെ ഒരു സൃഷ്ടി നടന്നിട്ടില്ലെന്നും സൃഷ്ടിയിൽ പുത്രൻ സന്നിഹിതനായിരുന്നെന്നും വളരെ വ്യക്തമായി പുതിയ നിയമ ദൈവശാസ്ത്രം പറയുമ്പോൾ, ഞാൻ ഒറ്റയ്ക്ക് ഉരുട്ടി ഉണ്ടാക്കിയതാണെന്ന് പറയുന്ന യഹോവയെ പുറങ്കാലിന് ഞങ്ങൾ സത്യക്രിസ്ത്യാനികൾ തൊഴിച്ചു കളയും. ബിബ്ലിസിസ്റ്റ് അല്പസമയം മൂലയിൽ മാറിയിരുന്ന് മോങ്ങിയിട്ട് പോവുക. Thank you.
Okay ബിബ്ലിസി okay, thank you thank you. ബിബ്ലിസിറ്റി നമ്മുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ് നമ്മളിന്ന് എടുക്കുന്നത്. മറ്റ് മറ്റവസരങ്ങളിലൊക്കെ മറ്റ് പല കാര്യങ്ങളും ഷിബു പാസ്റ്റർ പറഞ്ഞിട്ടുണ്ടാവും. അതല്ല, ഇന്നത്തെ ഒരു സ്പെസിഫിക് സബ്ജക്റ്റ് ആണ്. ആ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട രണ്ടാമത്തെ ചോദ്യം ചോദിക്കാനായിട്ട് താങ്കൾ ക്ഷണിക്കുന്നു. ബിബ്ലിസിറ്റി.
എസ്കറ്റോളജിയുമായിട്ട് അദ്ദേഹത്തിന്റെ വ്യൂ തന്നെയാണ് എന്റെ വ്യൂ. അതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതലായിട്ട് എനിക്ക് എസ്കറ്റോളജിയിൽ അദ്ദേഹം പ്രി- ആ, ഞാൻ പാർഷ്യൽ പ്രിട്ടറിസം വിശ്വസിക്കുന്ന ആളാണ്, അദ്ദേഹം ഫുൾ പ്രിട്ടറിസം.
ഞങ്ങൾ ഒന്നാണ്, ഞങ്ങൾ ഒന്നാണ്. അതിനെ അദ്ദേഹത്തിന് മതി. ഞങ്ങള് ഞങ്ങൾ ടീമാണ്, ഞങ്ങൾ ഒരുമിച്ചാണ് നിൽക്കുന്നത്.
ഹലോ.
കേൾക്കാം കേൾക്കാം കേൾക്കാം. ബിബ്ലിസിറ്റി ചോദ്യമായിട്ടുണ്ടെങ്കിൽ ചോദിച്ചോളൂ.
അതായത് അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ: Will Christ return into two stages, secret റാപ്ചറും public second കമ്മിങ്ങും, അതോ ജസ്റ്റ് വൺസ് ആണോ എന്ന് ചോദിച്ചു. എങ്ങനെയാണ് വരുന്നത്? Will Christ return in two stages? കേട്ടായിരുന്നോ? ഞാൻ പറഞ്ഞ കേട്ടായിരുന്നോ?
വ്യക്തമായിരുന്നോ? കേട്ടിരുന്നോ? ഏ, ഷിബു പാസ്റ്റർ കേട്ടോ എന്ന് ചോദിക്കട്ടെ. ഷിബു പാസ്റ്റർ ആ ചോദ്യം കേട്ടിരുന്നോ?
ആ, ഇല്ല, ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞല്ലോ, അദ്ദേഹത്തിന്റെ ചോദ്യത്തിന്.
ഏ, ഏ, രണ്ടാമത് രണ്ടാമത് അദ്ദേഹം ഒരു ചോദ്യം കൂടെ ചോദിച്ചിരുന്നു.
യഹോവ അത് ഞാൻ കേട്ടില്ല, അതെന്താണ്?
ഒന്നുകൂടെ ഒന്നുകൂടെ ഫ്രെയിം ചെയ്യും, ഒന്നുകൂടെ ഫ്രെയിം ചെയ്യും ബിബ്ലിസിറ്റി.
അല്ലെങ്കിൽ ബ- അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ചോദിക്കാം. ആ, ബൈബിളിൽ പറയുന്നുണ്ട്, every eye will see him. Revelation Revelation ഒന്നിന്റെ ഏഴ്, every eye will see him. എല്ലാ കണ്ണുകളും അവനെ കാണും. അങ്ങനെ അതിന് കറക്റ്റ് വാക്ക് അത്. ആ അങ്ങനെ പറയുന്നത് then, ആ, അവന്റെ രണ്ടാമത്തെ വരവിനെ ഉദ്ദേശം. What does every will every eye will see him, Revelation one, mean for the nature of his return? ചോദ്യം കേട്ടായിരുന്നോ?
എവരി I, ആ എവരി I എന്നാണ്, ഓൾ I എന്നല്ല പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ബിബ്ലിസിസ്റ്റ് ആദ്യം എവരിയും ഓളും തമ്മിലുള്ള വ്യത്യാസം പഠിക്കുക, അത് കഴിഞ്ഞ് വരിക. Thank you.
Every
okay, അത്
ചോദിക്കാവോ?
ബിബ്ലിസിറ്റി അല്ല, ബിബ്ലിസിറ്റി നമുക്ക് ഇതിനൊരു സ്ട്രക്ചർ ഉണ്ട്. രണ്ട് ചോദ്യങ്ങളാണ് ഒരു ശ്രോതാവിന്, ശ്രോതാവ് അല്ലെങ്കിൽ ചോദ്യകർത്താവിന് ഉള്ളത്. താങ്കളുടെ ഓ- ഓ- താങ്കൾക്ക് അതിലൊരു ക്ലാരിഫിക്കേഷൻ ഇല്ല.
ഓക്കെ ഓക്കെ, ഞാൻ എവരി ആളിനെ കുറിച്ച് ഇവിടെ സംസാരിക്കുന്നില്ല. ഓക്കെ.
ആ അതിലൊരു ഒ- ഒരു സെക്കൻഡ്, താങ്കൾ രണ്ടാമത്തെ ചോദ്യം അധികം സമയം എടുത്തില്ല, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഒരു ചോദ്യം കൂടെ ചോദിച്ചു. പെട്ടെന്ന് തന്നെ ചോദിക്കുന്നുണ്ടോ പബ്ലിസിറ്റി? ഇല്ല, അദ്ദേഹം ആക്റ്റീവ് അല്ല. Okay, thank you, thank you publicity.
ചോദ്യം ചോദ്യമുണ്ട്. ചോദ്യം ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം തന്നെ അത് ക- ക- കിടക്കുക. അതായത് അതാ ഇത് എസ്കറ്റോളജി എസ്കറ്റോളജിക്കൽ ചോദ്യങ്ങളുണ്ട്, അത് ഞാൻ ചോദിക്കാം.
അല്ല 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 ആ
പക്ഷെ രണ്ട് ചോദ്യമേ ഉള്ളതെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിർത്തിയെന്നേ ഉള്ളൂ. ഇനിയുണ്ട്, ചോദിക്കാമോ?
അല്ല അല്ല, രണ്ട് ചോദ്യമായിരുന്നു. താങ്കൾ രണ്ടാമത്തെ ചോദ്യം പെട്ടെന്ന് തന്നെ ഒരു ക്ലാ- ഒരു എവി- ഒരു ഭാഷാപരമായ ഒരു ന്യൂനത കൊണ്ടായിരിക്കാം ഷൂപ്പാസ്റ്റർ എടുക്കായിരുന്നത്. അതിന് വേണമെങ്കിൽ
ആദ്യം ഒരു ബിബ്ലിസിറ്റി ആദ്യം ചോദിച്ചത് നല്ലതായിരുന്നു. ആ, ര- ര- രണ്ട് രണ്ട് സെക്കൻഡ് കമ്മിങ് രണ്ടാം ചോദിച്ചത് അത് പാസ്റ്റർ കേട്ടില്ല. ആ ചോദ്യം ചോദിക്കും, അത് ചിലപ്പോ ഇച്ചിരൂടെ മനസ്സിലാവുമായിരിക്കും.
Yeah, my question, will Christ return in two stages? അതായത് സീക്രട്ട് റാപ്ചറും പബ്ലിക് സെക്കൻഡ് കമ്മിങ്ങും ഓർ ജസ്റ്റ് വൺസ്? ഒരു പ്രാവശ്യമേ വന്ന് അദ്ദേഹം പറഞ്ഞു സെവന്റി എ ഡിയിൽ വന്നു കഴിഞ്ഞു. ഇനിയും കർത്താവ് രണ്ടാമത് സീക്രട്ട് ആയിട്ട് വരുമോ അല്ലെങ്കിൽ പബ്ലിക്കിന്റെ കാണെ?
എന്നെക്കൊണ്ട് തെറി പറയിക്കരുത്. ഇവിടെ എന്നാ ഉണ്ടാക്കാനായിരിക്കുന്നത് ബാക്കിയുള്ളവർ ഈ താഴെ ഇരിക്കുന്നവര്.
ചോദ്യം കൊണ്ട് മതിയായി. പക്ഷെ വീണ്ടും അന്നമ്മ പറഞ്ഞത് കൊണ്ട് ഞാൻ പറഞ്ഞു ചോദിച്ചെന്നേ ഉള്ളൂ.
ആ ഓക്കെ, ആ ചോദ്യം
അന്നമ്മ ചോദ്യം പറഞ്ഞു, എനിക്ക് രണ്ട് ചോദ്യം കഴിഞ്ഞു. അല്ല, ഞാൻ ആരുടെയും സമയമൊന്നും എടുത്തിട്ടില്ല. എന്റെ രണ്ടാമത്തെ ചോദ്യം അദ്ദേഹം കേൾക്കാത്തതുകൊണ്ട് ഏർലി I will ചോദ്യം എടുത്തത്.
അതെ അതെ അതെ, ആ, രണ്ടാമത്തെ ആ ചോദ്യം ആ, ആ, ഷുപാസ്റ്റർ
രണ്ടാമത്തെ ചോദ്യം അദ്ദേഹം കേട്ടില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ മറ്റേ ചോദ്യം എടുത്തത്. രണ്ടാമത്തെ ചോദ്യം അന്നമ്മ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ആ ചോദ്യം വീണ്ടും ചോദിച്ചത്. വേണമെങ്കിൽ അതിന് മറുപടി പറഞ്ഞ് ഞാൻ പറയട്ടെ.
ഓക്കെ ഓക്കെ, ആ ചോദ്യം ഷുപാസ്റ്റർ കേട്ടിരുന്നു, അദ്ദേഹം ആൻസർ പറഞ്ഞിരുന്നു. അപ്പൊ പിന്നെ നമുക്ക് അടുത്ത ആളിലേക്ക് പോകാം.
ഇല്ലില്ല, ഞാൻ ചോദിച്ചത് will Christ return in two stages or just once?
ഓ
ഒരു പ്രാവശ്യമേ വരത്തുള്ളൂ, രണ്ട് പ്രാവശ്യമായിട്ട് വരുമോ? അതായത് സീക്രട്ട് റാപ്ചർ എന്ന് പറയുന്ന ഒരു സ്ഥ- ഒരു ഇതുണ്ട്, അതുകൂടാതെ പബ്ലിക്
ആ ഓക്കെ
ആ ഉൾപ്രാണോ ഉൾപ്രാണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം തോന്നുന്നു.
ആ
ഉൾപ്രാണവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം.
ആ okay okay secret secret rapture ആണ് എ ഡി അല്ല, സീക്രട്ട് കമ്മിങ് ആണ് എ ഡി എഴുപതിൽ നടന്നത്. അതേ തുടർന്ന് ദൈവാലയം നശിച്ചു, അവിടെ തീർന്നു. ഇനിയുള്ളത് ഈ ഗ്ലോറിയസ് അപ്പിയറൻസ് ആണ്, മഹത്വത്തിന്റെ പ്രത്യക്ഷതയാണ്. അതാണ് സഭകൾ looking forward for the glorious appearance. അത് ആ കർത്താവിന്റെ ഗ്ലോറി ലോകത്ത് പ്രത്യക്ഷപ്പെടും എന്നുള്ളതാണ്, അതിനുവേണ്ടിയാണ് കാത്തിരിക്കുന്നത്. അതാ ഞാൻ എന്റെ ആമുഖത്തിൽ പറഞ്ഞതും. അത് ഒരു പേഴ്സൺ വരുന്നു എന്നല്ല, കർത്താവിന്റെ ഗ്ലോറി പ്രത്യക്ഷപ്പെടും എന്നുള്ളതാണ്.
Thank you, thank you publicity. എന്നാന്ന് പറയുക, താങ്കൾ സംസാരിച്ചപ്പോഴേ ഈ ചില നെറ്റ്വർക്ക് തടസ്സം കൊണ്ടായിരിക്കാം കൺവേ ചെയ്യാൻ സാധിച്ചില്ല, അതുകൊണ്ടായിരിക്കാം ആ ഡിലേ വന്നത്. എല്ലാ എല്ലാവർക്കും thanks.